Hi friends, welcome back to Fiza's world. അപ്പോൾ നമ്മളെല്ലാവരും ഗ്യാസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഗ്യാസ് തീരാറായോ, എത്രത്തോളം ഗ്യാസ് സിലിണ്ടറിലുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ടായിരിക്കും. എന്നാൽ സിലിണ്ടർ പൊക്കി നോക്കിയാലൊന്നും നമുക്കിത് അറിയാനായിട്ട് പറ്റുകയുമില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സിലിണ്ടറിൽ ഗ്യാസ് എത്രത്തോളം ഉണ്ടെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുണ്ട്. അതുപോലെ തന്നെ സിലിണ്ടർ വെക്കുന്ന സ്ഥലത്ത് ടൈൽസിൽ തുരുമ്പിന്റെ കറയൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു തുരുമ്പ് കറയൊക്കെ മാറ്റാനും പറ്റിയ നല്ലൊരു ടിപ്പും കൂടി ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ സിലിണ്ടറുമായി ബന്ധപ്പെട്ട കുറച്ച് ടിപ്സുമുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ടൈൽസിലോ മാർബിളിലോ തുരുമ്പിൻ്റെ കറയാകുമ്പോൾ എങ്ങനെ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ്. അപ്പോൾ ഗ്യാസ് സിലിണ്ടറൊക്കെ വെക്കുന്ന സ്ഥലത്ത് ടൈൽസിൽ ഇതുപോലെയുള്ള കറയൊക്കെ വീഴാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കറ കളയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഹാർപ്പിക്കാണ്. തുരുമ്പിൻ്റെ ഈ ഒരു കറയുള്ള ഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഈ ഒരു ഹാർപ്പിക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things.
അപ്പോൾ തുരുമ്പ് കറയൊക്കെ നല്ലോണം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തുണി വെച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിലിണ്ടർ വെച്ചുണ്ടായ കറയായാലും അല്ലാതെ തന്നെ ടൈൽസിൽ ഉണ്ടാവുന്ന പാടുകൾ പോവാനായിട്ടും നമുക്ക് ഈ ഒരു ഹാർപ്പിക്ക് തന്നെ മതിയാവും കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള തുരുമ്പിൻ്റെ കറയൊക്കെ ടൈൽസിൽ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു ചവിട്ടിയോ ഒക്കെ ഇട്ടിട്ട് സിലിണ്ടർ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൽ എത്രത്തോളം ഗ്യാസ് ഉണ്ട് എന്നറിയുന്നതിനുള്ള ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഗ്യാസ് സിലിണ്ടർ ആണെങ്കിലും എത്രത്തോളം ഗ്യാസ് ഇനി ബാക്കിയുണ്ട് എന്നൊക്കെ അറിയാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള ടിപ്പാണിത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് സിലിണ്ടറാണ് എടുത്തിട്ടുള്ളത്. ഒരെണ്ണം സീല് പോലും പൊട്ടിക്കാത്ത പുതിയതും ഒരെണ്ണം ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കോട്ടന്റെ തുണിയാണ്. ഈ ഒരു തുണി നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നല്ലോണം ഒന്ന് നനച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ മുകളിൽ നിന്നും താഴേക്ക് തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. മുകളിൽ നിന്നും താഴേക്ക് ഈ ഒരു രീതിയിൽ രണ്ട് ഗ്യാസ് സിലിണ്ടറും ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
I want you to know secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never.
രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ ഉപയോഗിച്ച കുറ്റിയുടെ ഇവിടെ വെള്ളം നല്ലോണം വലിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വെള്ളത്തിന്റെ നനവ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഉപയോഗിക്കാത്ത ഗ്യാസ് സിലിണ്ടർ ഒട്ടും തന്നെ വെള്ളം വലിഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ സിലിണ്ടറിൽ ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് നനവ് പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോകുന്നതാണ്. ഗ്യാസ് ഉള്ള ഭാഗത്ത് നനവ് സാവധാനം മാത്രമേ വലിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കുറ്റിയാണെങ്കിലും ഗ്യാസ് തീരാറായോ എന്ന് ടെൻഷൻ തോന്നുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ചെയ്തു നോക്കിയാൽ മതി. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് സിലിണ്ടറിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെയുള്ള നമ്പർ കാണാറുണ്ടല്ലോ. പക്ഷെ അത് എന്താണ് മെൻഷൻ ചെയ്യുന്നത് എന്നൊന്നും പലർക്കും അറിയാറില്ല. ഇത് സിലിണ്ടറിന്റെ ഡ്യൂ ഡേറ്റ് ആണ്. എ ബി സി എന്ന് മെൻഷൻ ചെയ്യുന്നത് മന്തിനെയും അതിന്റെ തൊട്ടടുത്ത് മെൻഷൻ ചെയ്യുന്നത് ഇയറിനെയുമാണ്. അപ്പോൾ എ എന്ന ഡിജിറ്റ് മെൻഷൻ ചെയ്യുന്നത് ജനുവരി ടു മാർച്ച് എന്നാണ്. ബി എന്ന ഡിജിറ്റ് മെൻഷൻ ചെയ്യുന്നത് ഏപ്രിൽ ടു ജൂൺ എന്നാണ്. സി എന്നുള്ളത് ജൂലൈ ടു സെപ്റ്റംബർ എന്നും ഡി എന്നുള്ളത് ഒക്ടോബർ ടു ഡിസംബർ എന്നുമാണ്. ഈ രീതിയിൽ നമുക്ക് ഗ്യാസിന്റെ ഡ്യൂ ഡേറ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആദ്യം നമ്മൾ കാണുന്ന ലെറ്റേഴ്സ് മന്തും രണ്ടാമത് തൊട്ടടുത്ത് കാണുന്ന ഡിജിറ്റാണ് ഇയറും മെൻഷൻ ചെയ്യുന്നത്. അടുത്ത ടിപ്സ്, ഗ്യാസ് സിലിണ്ടർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഈസി ആയിട്ട് നീക്കിക്കൊണ്ടു പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ വീലൊന്നുമില്ലെങ്കിലും ഒരു പ്രശ്നവും തന്നെ ഇല്ല കേട്ടോ. ഫ്ലോറൊന്നും ഉരച്ചിൽ വീഴാതെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ളൊരു ചവിട്ടിയാണ്. ചവിട്ടിയിലേക്ക് ഗ്യാസ് സിലിണ്ടർ ഇതുപോലെ ഒന്ന് ചെരിച്ച് ചെരിച്ച് നമുക്ക് കയറ്റി കൊടുക്കാം. ചവിട്ടിയുടെ ഒരു ഭാഗത്തായിട്ട് മാത്രമാണ് സിലിണ്ടർ വെക്കേണ്ടത്. സിലിണ്ടർ ചവിട്ടിയിലേക്ക് ഇതുപോലെ വെച്ച് രണ്ട് സൈഡിലുമായിട്ട് നമുക്കൊന്ന് വലിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഫ്ലോറൊന്നും ഉരച്ചിൽ വീഴാതെ ഗ്യാസ് സിലിണ്ടർ അടുക്കളയിലേക്ക് നമുക്ക് നീക്കി വെക്കാം. ഫുള്ളായിട്ടുള്ള ഗ്യാസ് സിലിണ്ടർ ആണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ നമുക്ക് ഒറ്റക്കൊക്കെ നീക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല യൂസ്ഫുൾ ആവുന്ന ടിപ്പാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.